ബ്രഹ്മയ്ക്ക് ഭ്രാന്തമാകാൻ തുടങ്ങിയിട്ടുണ്ട്. ദാ, ഈ ബ്രഹ്മ. ഹലോ, ഹണിക ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രഹ്മയുടെ ഒരു വീഡിയോ എടുക്കാന്ന് വെച്ചു. Brahma, Brahma, come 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 come. ശ്ശെ, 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 ശ്ശെ. കേറി ഒരു കിടപ്പ്. അങ്ങോട്ട് ദൂരോട്ട് നില്ല്, ദൂരോട്ട്. ആ, ആ. നമുക്കേ ശ്ശെ, എന്തോ ഇത്? എന്ത് വായിലിരിക്കുന്നത്? ചെരുപ്പ് പോയോ? ഷൂ മാറ്റിയോ? ഇപ്പം ബ്രഷായോ? ആഹാ, എൻ്റെ പൊന്നപ്പ, ഇവനെങ്ങനെ ഒന്ന് ഇവിടെ കാണാൻ വന്ന് നിന്നാ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ല. ആ, ഇപ്പം അഴിച്ചു വിട്ടതിൻ്റെ ഇതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ആ. ഓഹോ, അഴിച്ചു വിട്ടില്ലേ, അതിൻ്റെ ഇതാ. പ്രശ്നമാണ്, പ്രശ്നമാണ്, പ്രശ്നമാണ്. ഏ, ഏ, ഏ. എന്താണ് ബ്രഹ്മ ഇത്? ബ്രഹ്മ, അയ്യോ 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 അയ്യോ. ഉം, ഉം. ഡാ ഡാ ഡാ, കയറണ്ട കയറണ്ട, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. വായിക്കാത്തിരിക്കുവാണ് അല്ലേ സാധനം? ഇതെന്തോ എടുത്ത് വായിൽ വെച്ചിരിക്കുന്നു. നോക്കട്ടെ, വാ കാണിച്ചേ, കാണിച്ചേ, കാണിച്ചേ. ഇവിടെ നോക്ക്, ഇരിക്കരുത്, അടിക്കും മമ്മി. വാ കാണിച്ചേ, പൊന്നെ കാണിച്ചേ. വാ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. എടാ എടാ എടാ, ഷോ യോ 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 യോ, മമ്മിക്ക് പണിയുണ്ട്, മമ്മിക്ക് പണി. ഇവിടെ ഇവിടെ. I I I. ആ, എന്തേ ഇന്ന് ബ്രഹ്മയ്ക്ക് ഇന്ന് ചെരുപ്പൊക്കെ കളഞ്ഞ് ഇന്ന് ബ്രഹ്മ എടുത്തിരിക്കുന്ന സാധനം ബ്രഷാണ്. ഇന്ന് എന്താ സംഭവം എന്നറിയത്തില്ല ബ്രഹ്മയ്ക്ക്. അഴിച്ചു വിട്ടപ്പം തന്നെ തുടങ്ങിയവനെ കെട്ടിയിട്ടിരുന്നായിരുന്നു ഇത്ര നേരം കേട്ടാ. കുർത്തക്കേട് കാരണേ കെട്ടിയിട്ട്. ബ്രഹ്മ അടിക്കും, അവിടെ അവിടെ കാണാൻ എന്തായാലും ചെയ്താ. ഇതാ എന്താ എന്താ പ്രശ്നം? ഇങ്ങോട്ട് വാ, കമ്മിയാ, കം വാ. വേണ്ട വേണ്ട, പോണ്ട, വാ. അവിടെ എന്താ? ഏ, വായോ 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 വായോ. കുയ് കുയ്. ബ്രഹ്മ വാ, വാടി. അടിക്കാം അവിടെ മുള്ളാനാണെങ്കിൽ മണപ്പിക്കുന്നത്. മുള്ളാൻ വേണ്ടി മണപ്പിക്കാന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. നീ അങ്ങ് അപ്പുറത്ത് വയ്ക്കാൻ വേണം മുള്ളാൻ. അവിടെ എന്തുവാ, വെളി വിടണം മുള്ളാൻ? പറ്റൂല. വെളി മുള്ളാൻ വിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ മുള്ളും. മര്യാദയ്ക്ക് എന്നെ തുറന്നു വിട് എന്നാണോ പറയുന്നേ? ഏ, വെള്ളം വേണോ? ശരി ശരി ശരി, തരാടി. ഞങ്ങൾ വെള്ളം കുടിക്കുക.
മതിയോ? ഏയ്, പൈപ്പിൽ നിന്ന് കുടിക്കേ. ടേയ് ബ്രഹ്മ, പൈപ്പിൽ നിന്ന് കുടിക്കേ. അതിന് കുടിക്കരുത്, അടിക്കും മമ്മി. പൈപ്പിൽ നിന്ന് കുടിക്ക്, പൈപ്പിൽ നിന്ന് കുടിക്ക്, പൈപ്പിൽ നിന്ന് കുടിക്ക്. ഡാ, അതിനകത്ത് ഒരു സാധനം കിടക്കുന്നുണ്ടോ? അതിനെ പിടിക്കാൻ പോയതാ, അതിനെ പിടിക്കാനാ. ആഹാ, അതെന്താ ബ്രഹ്മ അത് വെള്ളത്തിൽ കിടക്കുന്നേ? ഏ, പിടിക്കരുത്, അടിക്കും. അയ്യീ ബ്രഹ്മ, തുപ്പിക്കേ. ഡാ തുപ്പടാ. ദേ കൊണ്ടുപോയി. ഭയോ അടിക്കും മമ്മി, എടുക്കരുത്. ചി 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 ചിച്ചി. ഹേയ്, ഞാൻ പോണു കേട്ടോ, ഞാൻ പോണു. കുരുത്തക്കേട് കാണിക്കുന്നതുകൊണ്ട് എനിക്ക് കൂട്ടില്ല, ഞാൻ കൂട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ വേണ്ടാന്ന്, എടുക്കരുതെന്ന് ഞാൻ പറഞ്ഞായിരുന്നോ? പിടിക്കരുതെന്ന് പറഞ്ഞായിരുന്നോ ഞാൻ? ഏ, ഞാൻ പോവുക. എനിക്കിഷ്ടമല്ല ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, കുരുത്തക്കേട് കാണിക്കുന്നത് ഇഷ്ടമല്ല. വാ, എൻ്റെ ദേഹത്തോട്ടാ, എൻ്റെ അടുത്തോട്ടല്ല വരുന്നത്. ഞാനൊരു വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ലേ? ഏ, ഒരു വീഡിയോ പിടിക്കാൻ വേണ്ടി വന്നതല്ലേ? അപ്പോൾ ആ വീഡിയോ പിടിക്കാൻ വേണ്ടി നിന്ന് തരണ്ടേ? എത്ര ദിവസമായി നിന്നൊരു വീഡിയോ ഇട്ടിട്ട്, നിൻ്റെ വീഡിയോ ഇട്ടിട്ട്. ഇതെവിടെ പോണ്? എവിടേക്കാ ഓടിയേ? ബ്രഹ്മ, ബ്രഹ്മ, കമിയ കമിയ കം ബ്രഹ്മ. ഇവനെവിടെ പോയി? ഈ രാത്രിയിലാണ് പുള്ളിക്കാരൻ ഡ്യൂട്ടിയും കഴിഞ്ഞ് വരുന്നത്. ഭ്രാന്തായോടാ നിനക്ക്? എല്ലാവരും കണ്ടോ നമ്മുടെ ബ്രഹ്മയെ? ബ്രഹ്മയെ ഞാൻ ഇത്രയും നേരം കെട്ടിയിട്ടിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അഴിച്ചു വിട്ടപ്പം ഒരു പിന്നെ എന്താ പറയുക, അവനൊരു വെപ്രാളം എല്ലാം കൂടെ പിന്നെ അഴിച്ചു വിട്ടാൽ സ്പീഡിൽ ഓടി വന്ന് ഇവിടെ എന്ത് ഇവനീ മണപ്പിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. മണപ്പിക്കുന്നത് ഒന്ന് ശുശു വയ്ക്കാനാണ്, അതിനുള്ള പുറപ്പാടാ. എന്താ ബ്രഹ്മ അടിക്കും, അവിടെ എവിടെയെങ്കിലും ശുശു വെച്ചാൽ അടിക്കും കേട്ടോ മമ്മി. ഡേയ് ബ്രഹ്മ, ബ്രഹ്മ, ശുശു വെച്ചാൽ അടിക്കും മമ്മി. ഏയ് ഏയ് എടാ ഡാ, കൃമി അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അഹങ്കാരത്തിന് കൊയ്യും കാലി പൊളിച്ചിരിക്കുക. ഇതാ നമ്മാടി ഇങ്ങോട്ട് നോക്ക്. ബ്രഹ്മോ, എടാ ചെക്ക ഇങ്ങോട്ട് നോക്കടാ. അവനൊരു പോവാ, കറങ്ങി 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 എവിടേക്കോ പോണ്. ശരി, ടാറ്റാ ബായ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ബ്രഹ്മയ്ക്കും എനിക്കും ലൈക്ക് സപ്പോർട്ടും ചെയ്യാൻ മറക്കരുത്, മറക്കരുത്. എന്താണ് മറക്കരുത്?
അപ്പം ബായ്, ഓക്കെ, thank you. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും thank you.